തിരുന്നാവായ എടക്കുളം സാന്ത്വനം പാലിയേറ്റീവ് കെയറിന്റെ വിവിധ സെഷനുകളുടെ ഉദ്ഘാടനവും സ്വാതന്ത്ര്യ ദിനാഘോഷവും വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. സാന്ത്വനം palliative care chairman C P Moideenkutty Gurukkal പതാക ഉയർത്തി. സാന്ത്വനം palliative care chairman C P Moideenkutty Gurukkal പതാക ഉയർത്തി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. അവറാങ്കൽ മൊയ്തീൻകുട്ടി പ്രതിജ്ഞ ചൊല്ലി നൽകി. ഉണ്ണിയാലുക്കൽ ജബ്ബാർ സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി.
സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൽ നിന്നാണ് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് മുമ്പും ഇന്ത്യയിൽ വിദേശികളുടെ ഭരണം അരങ്ങേറിയിരുന്നു. ആദ്യമായി പോർച്ചുഗീസുകാരാണ്, അതിനുശേഷം ഡച്ചുകാരും ഫ്രഞ്ചുകാരുമൊക്കെ നമ്മുടെ രാജ്യത്ത് കോളനി വാഴ്ച അടിച്ചേൽപ്പിച്ചതിൻ്റെ ശേഷമാണ് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാർ അവരുടെ തോന്നിവാസങ്ങൾ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കിയത്.
ഉച്ചയ്ക്ക് വിദ്യാർത്ഥികൾക്കായി പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു.
ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച്, ഇന്ത്യക്ക് എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനം. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്നും ഭാരതം സ്വാതന്ത്ര്യം നേടിയതിന്റെ ഓർമ്മ പുതുക്കുന്ന ദിനമാണ് ഓഗസ്റ്റ് പതിനഞ്ച്.
ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിലെ പ്ലാസി യുദ്ധത്തിലാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് കോളനി വാഴ്ച ആരംഭിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കോളനി വാഴ്ചക്കെതിരെ ചെറിയ തോതിലെങ്കിലും പ്രതിഷേധം വളർന്നു വന്നു. അതിന്റെ പരിസമാപ്തിയായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം.
വൈകിട്ട് നാലിന് വിവിധ വിഭാഗങ്ങളുടെ ഉദ്ഘാടനവും സമാപന സമ്മേളനവും നടന്നു. പൊതുയോഗം എടക്കുളത്തെ മുതിർന്ന പൗരൻ ഹമീദ് മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
കെ വി ഹസൻ സ്വാഗതം പറഞ്ഞു. Palliative president C P Hameed അധ്യക്ഷനായി.
ഓരോ മേഖലയിലും നമ്മൾ ഈ ഹോം കെയർ വാഹനവുമായിട്ട് ചെന്നപ്പോൾ കണ്ടിട്ടുള്ള അവരുടെ പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളും ഒമ്പതോളം യൂണിറ്റ് നമ്മളിതിൽ പരിപാലനം ചെയ്തിട്ടുള്ളത്. ആ വിഷയത്തിൽ ഒരു നമ്മൾ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൽ ഫിസിയോതെറാപ്പി സെൻറ്റർ ഓപ്പണാക്കി ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്തു. അതേപോലെ തന്നെ ഒരു മയ്യത്ത് പരിപാലന കേന്ദ്രം നമ്മളുടെ തയ്യാറാക്കിയിട്ടുണ്ട്.
ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെ ഉദ്ഘാടനവും സ്വാതന്ത്ര്യദിന പ്രഭാഷണവും K T Jaleel M L A നിർവഹിച്ചു.
ലൈലത്തുൽ ഖദറിലെ ഖദറാണ് പിന്നീട് ഖദർ വസ്ത്രം, ഖാദി വസ്ത്രം എന്നുള്ള നിലയിൽ ലോകപ്രശസ്തമായിട്ട് തീർന്നത്. അതൊക്കെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഗാന്ധിജിയെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. ഞാൻ ഒരുപാട് മനുഷ്യരുടെ ചരിത്രം വായിച്ചു നോക്കിയിട്ടുണ്ട്. ഏറ്റവും അവസാനം മഹാത്മാഗാന്ധിയെക്കുറിച്ച് പഠിക്കാൻ എനിക്ക് വീണ്ടും തോന്നിയത് നമ്മളുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. ആറ്റൻബറോയുടെ ഗാന്ധി എന്ന സിനിമ കണ്ടതിന് ശേഷമാണ് ലോകം മഹാത്മാഗാന്ധിയെക്കുറിച്ച് മനസ്സിലാക്കിയത് എന്നായിരുന്നു ആ വിവാദപരമായിട്ടുള്ള പ്രസ്താവന. ആ പ്രസ്താവന വന്നപ്പോൾ വീണ്ടും മഹാത്മാഗാന്ധിയെ പഠിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു. ആ ശ്രമത്തിന്റെ പ്രതിഫലനമാണ് സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന് പറഞ്ഞ് ഞാനൊരു പുസ്തകം തന്നെ അതേക്കുറിച്ച് എഴുതുന്നുണ്ട്. വരുന്ന ഒക്ടോബർ രണ്ടാം തീയതി അതിൻ്റെ പ്രകാശനം നടത്തപ്പെടും.
Home care office session Thirunavaya panchayat president in charge K T മുസ്തഫയും library വിഭാഗം സാഹിത്യകാരൻ പി സുരേന്ദ്രനും ഇൻപേഷ്യന്റ് വിഭാഗം ഡോക്ടർ കെ പി മൊയ്തീൻകുട്ടിയും ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് എടക്കുളം പബ്ലിക് ലൈബ്രറിയിലേക്കുള്ള ദിനപത്രങ്ങളുടെ കോപ്പി ഭാരവാഹികൾ ഏറ്റുവാങ്ങി. Abu Muhsin Thekkil, C P Muhammad, K P Moideenkutty, Prameela, Vinaya, P P Safwan, Abu Velladath, C V Khalid, Shaji Ajayan, C V Hamza, Muhammad Paruthipra തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media vision.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras designer jewellery, phone nine four triple zero two three nine one six.